തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷം ആഘോഷിച്ചു. സമസ്ത മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് ആലത്തൂരിൽ മിലാദ് റാലി നടത്തി.
وكل مجاهد لله وأهل البدر يا بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على يا بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
ദഫ്മുട്ടും കോൽക്കളിയും അണിചേർന്ന് വർണ്ണപ്പകിട്ടാർന്ന rally A S M school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി ദേശീയ മൈതാനിയിൽ സമാപിച്ചു. സമസ്ത താലൂക്ക് പ്രസിഡന്റ് കെ എസ് തങ്ങൾ പഴമ്പാലക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ ജനസമൂഹത്തെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്ക് മാതൃകയാകുന്ന വിധത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ആ പ്രവാചകന്റെ അനുയായികൾ കടന്നു ചെല്ലുന്ന ഇടമൊക്കെ തന്നെയും അവരുടെ ആഗമനത്തെയും അവരുടെ ആശയത്തിന്റെ പ്രസക്തിയെയും ഒക്കെ വളരെയേറെ സ്വീകരിക്കുന്ന രൂപത്തിലായിരുന്നു എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ആയിരത്തി അഞ്ഞൂറാമത്തെ ഈ ജന്മദിനം അത് അക്ഷരാർത്ഥത്തിൽ വിശ്വാസികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരവും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടത്തിന് ഒരു പ്രതിജ്ഞക്കൊക്കെ നാം തുടക്കമിടേണ്ടുന്ന, അല്ലെങ്കിൽ നാം ഒക്കെയും പ്രതിജ്ഞാബദ്ധരാകേണ്ടുന്ന നല്ല ഒരു മുഹൂർത്തം കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മുടെ ഈ പ്രവർത്തനങ്ങളുമൊക്കെ അള്ളാഹു സ്വീകരിക്കുകയും.
തുടർന്ന് കേരള മുസ്ലിം ജമാഅത്ത് സോൺ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം അഷ്റഫിയുടെ അധ്യക്ഷനായി എസ് എസ് എഫ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി എൻ ജഫാർ സ്വാദിഖ് മിലാദ് നബിദിന സന്ദേശ പ്രഭാഷണം നടത്തി. സെയ്തലവിക്കോയ തങ്ങൾ, ശിഹാബ് സഖാഫി, ഷെരീഫ് സഖാഫി, അബ്ദുൾ റഹ്മാൻ സഖാഫി, സിദ്ദിഖ് ഹാജി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.